കണ്ടതും കേട്ടതും വീണ്ടുവിചാരവും കവിത. രചനയും ആലാപനവും പേരാമംഗലം ഗോപി. കണ്ടു മടുത്തു ഞാനേറെ വിവേചനം, കണ്ടിട്ടും മിണ്ടാതെ നിൽക്കവേണോ. കണ്ടതു കണ്ടെന്നു ചൊല്ലിപ്പറയുവാൻ ഉണ്ടാം പലർക്കേറെ പരിമിതികൾ. ഉണ്ടാകാം പേടിയും സ്ഥാനഭയങ്ങളും വേണ്ടൊരു പ്രശ്നവും തൻ്റെ പേരിൽ. വീണ്ടു വിചാരം നടത്തുന്ന മർത്യന്മാർ കണ്ടതും കേട്ടതും വേഗം മറക്കുന്നു. പണ്ടുകാലം തൊട്ടു കണ്ടുവരുന്നു നാം തീണ്ടലും വർണ്ണവും തൊട്ടുകൂടായ്മയും. ഉണ്ടായി വിപ്ലവം കൂടെ നവോത്ഥാനം, ഉണ്ടിന്നും ജാതി വിവേചനങ്ങൾ. കണ്ടുവരുന്നു ഞാനൊട്ടേറെ പ്രീണനം, ഉണ്ടേൽ പ്രശസ്തി പണം പദവി. കണ്ടു കൊടുക്കുന്നു സ്ഥാന ബഹുമാനം, കണ്ടാലുമോർക്കില്ല പാവങ്ങളെ. കണ്ടറിയാത്തൊരു ലോകമേയോർക്കുക, കൊണ്ടറിയും നിങ്ങൾ കാലാന്തരേ. വീണ്ടും തിരിഞ്ഞിടും കാലചക്രം ദ്രുതം, ഉണ്ടാം ഗതിക്കൊരു പ്രതിഗതിയും, ഉണ്ടാം ഗതിക്കൊരു പ്രതിഗതിയും.